ഒരു 40 വയസ്സൊക്കെ കഴിഞ്ഞവരാണെങ്കിൽ ശർക്കര വെച്ചിട്ടുള്ള ഫേസ് പാക്കുകൾ ഇടുകയാണെങ്കിൽ നമ്മുടെ ഫേസ് നല്ല യങ് ആയിട്ടിരിക്കും. വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ എൻ്റെ പ്രായം 40 എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് നമ്മൾ വളരെ ചുരുങ്ങിയ ചിലവിൽ എങ്ങനെയാണ് വീട്ടിൽ വെച്ചിട്ട് ഒരു ഫേഷ്യൽ ചെയ്യുക എന്നുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് ഒരുപാട് പൈസയൊക്കെ മുടക്കി ബ്യൂട്ടി പാർലറിൽ പോകാൻ മടിയുള്ളവർക്ക് നമുക്ക് വീട്ടിൽ തന്നെ വളരെ നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഫേഷ്യലാണ് നമ്മളിന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾക്ക് ബ്യൂട്ടി പാർലറിൽ കിട്ടുന്ന അതേ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, കിടു റിസൾട്ടായിരിക്കും. അപ്പം നമ്മൾ അധികം വലിച്ചു നീട്ടുന്നില്ല, വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലെൻസിങ് ആണ്. അപ്പം ഞാൻ ക്ലെൻസിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുക്കുന്നത് പാലാണ്. തിളപ്പിക്കാത്ത പാലാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പം ഞാനിതേ കുറച്ച് പാലെടുത്തിട്ടുണ്ട്. പാല് നമ്മൾ ഫേസ് ക്ലെൻസ് ചെയ്യാൻ നല്ലൊരു നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. മേക്കപ്പ് വരെ റിമൂവ് ചെയ്യാൻ പറ്റുന്ന അത്രയും കഴിവ് ഈ പാലിനുണ്ട്. നല്ലൊരു ക്ലെൻസറാണ്. പിന്നെ ഞാനിത് ഫ്രിഡ്ജിൽ വെച്ച പാലും കൂടിയാണ്. അപ്പം നല്ല കുറച്ചൊരു കൂളിംഗ് എഫക്റ്റും കൂടി ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു ദിവസം ഈ ഒരു ഫേഷ്യൽ ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ ഫേസിലുണ്ടായിരിക്കുന്ന കറുത്ത പാടുകൾ, സൺടാന്, അതേപോലെ തന്നെ നമ്മുടെ ഫേസിലെ ഡെഡ് സെൽസൊക്കെ മാറ്റി നല്ല ഹെൽത്തി ആക്കി വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേഷ്യലാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് ക്ലെൻസിങ് കഴിഞ്ഞു. ഇപ്പം ഞാനിനി വാഷ് ചെയ്തിട്ട് വരാവേ. ഇപ്പോൾ തന്നെ നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. ഇനി നമ്മൾ സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്ന സ്ക്രബ് ചെയ്യുവാണേ. ഈ ഒരു ഫേഷ്യൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന സൺടാൻ മാറാനും പിഗ്മെൻറ്റേഷനൊക്കെ മാറാനും അതേപോലെ മൂക്കിൻ്റെ ഇത് ഇവിടെയൊക്കെ ഉള്ള ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് എല്ലാം റിമൂവ് ആക്കാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം നമ്മൾ സ്ക്രബ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന അരിപ്പൊടിയാണ്. അരിപ്പൊടി ഒരു സ്പൂൺ എടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് പാലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണേ. ഇത് ഞാനിപ്പം കുറച്ച് പാലൊഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ എടുക്കണേ, കുറച്ച് കുറുകിയ കൺസിസ്റ്റൻസിയാണ്.
നിങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ സ്ക്രബിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നെങ്കിൽ നിങ്ങൾ മൂക്കിൻ്റെ സൈഡുകളിലൊക്കെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. ഈ സ്ക്രബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ലിപ്സിലുണ്ടാകുന്ന പിഗ്മെൻറ്റേഷൻ മാറാൻ വേണ്ടിയിട്ട് ലിപ്സിലും കൂടെ നമ്മളൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ലിപ്സും നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ സ്ക്രബിങ് കഴിഞ്ഞു. ഇനി നമുക്ക് വാഷ് ചെയ്തിട്ട് വരാവേ. ഇപ്പം തന്നെ ഫേസിൽ നന്നായിട്ടൊരു മാറ്റമുണ്ട്, നല്ലൊരു വെട്ടം വീഴുന്ന ഒരു ഫീലുണ്ട്. എന്താണേലും നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമ്മൾ അടുത്തായിട്ട് മസാജ് ചെയ്യാനുള്ള ഇൻഗ്രീഡിയൻസ് ആണ് എടുക്കുന്നത്. അതിലേക്ക് കുറച്ച് പാല് ഞാൻ എടുക്കുകയാണ്. എന്നിട്ട് അടുത്തായിട്ട് നമ്മൾ എടുക്കുന്നത് തേനാണ്. നമ്മൾ കുറച്ച് തേനും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഫേസ് അപ്ലൈ ചെയ്യാൻ പോവാം. അപ്പോൾ നമ്മൾ മസാജ് ചെയ്ത് കഴിഞ്ഞു. തേനിൻ്റെ നല്ല മധുരമുണ്ട് കേട്ടോ. ഇനി നമ്മൾ വാഷ് ചെയ്തിട്ട് വരാവേ. ഫേസ് നന്നായിട്ട് ഗ്ലോ ആവുന്നുണ്ട്, അതേപോലെ നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ലാസ്റ്റ് സ്റ്റെപ്പായ നമ്മുടെ ഫേസ് പാക്കാണ് പ്രിപ്പയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് അതോട് പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് അരിപ്പൊടിയാണ്. ഞാൻ 1 സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ശർക്കരയാണ് കേട്ടോ.
അപ്പം ഞാൻ ഒരു സ്പൂണ് ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഈ ശർക്കര നമ്മുടെ ഫേസിലുണ്ടാകുന്ന റിങ്കിൾസ്, ഒരു 40 വയസ്സൊക്കെ കഴിഞ്ഞവരാണെങ്കിൽ ശർക്കര വെച്ചിട്ടുള്ള ഫേസ് പാക്കുകൾ ഇടുകയാണെങ്കിൽ നമ്മുടെ ഫേസ് നല്ല യങ്ങായിട്ടിരിക്കും. ഇപ്പം എൻ്റെ ഒരു ബർത്ത്ഡേ വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ എൻ്റെ പ്രായം 40 എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാർ പറഞ്ഞു, കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടാലും 40 പറയത്തില്ല. അപ്പം നമ്മൾ സ്കിൻ കുറച്ച് കെയർ ചെയ്യുന്നതുകൊണ്ടാണ് നമ്മുടെ സ്കിന്നിൽ റിങ്കിൾസ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരാതിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കും ഇങ്ങനെയുള്ള പൊടിക്കൈകളൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കും നല്ല യങ്ങായിട്ട് തന്നെ സ്കിന്ന് കീപ്പ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറ്റും. അപ്പം ഞാൻ നെക്സ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് ശർക്കരയാണ്. ശർക്കര ആഡ് ചെയ്ത് കൊടുക്കുകയാണേ. നമ്മൾ ശർക്കരയും അരിപ്പൊടിയും കൂടെ എടുത്തിട്ടിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആഡ് ചെയ്ത് കൊടുക്കുന്ന പാലാണ്. അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് തേനാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പം നമ്മൾ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് തിക്നെസ് വേണമെങ്കിൽ കുറച്ചും കൂടെ അരിപ്പൊടി ഇട്ട് കൊടുത്താൽ മതിയേ. അപ്പം നമ്മുടെ ഫേസ് പാക്ക് റെഡി ആയിട്ടുണ്ട്. ദേ ഈ ഒരു കൺസിസ്റ്റൻസിയാണ്. നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പം നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. പാക്ക് ഇട്ടതിന് ശേഷം ഒരു 20 മിനിറ്റ് നമ്മൾ വെക്കണം. ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ആവണം എന്ന് പറഞ്ഞ് ഒരുപാട് ഡ്രൈ ആയിട്ട് പോകണ്ട, എന്നാലും ഒരു 20 മിനിറ്റ് വെക്കുക. അതിന് ശേഷം നമുക്ക് വാഷ് ചെയ്യാം. അപ്പോൾ ഇതൊരു 20 മിനിറ്റ്സ് ആയിട്ടുണ്ട്. നമുക്ക് വാഷ് ചെയ്തിട്ട് കാണാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. നിങ്ങൾക്ക് നോക്കുമ്പം തന്നെ അറിയാം നല്ല ഒരു വെട്ടമൊക്കെ മുഖത്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നല്ല റിസൾട്ട് കിട്ടുന്നൊരു ഫേഷ്യലാണ്. വീട്ടമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ ബ്യൂട്ടി പാർലറിൽ പോകാൻ സാഹചര്യമൊന്നും ഇല്ലാത്തവർക്കാണെങ്കിൽ നമുക്ക് ഇങ്ങനെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.